സാധനങ്ങൾ എല്ലാം എടുത്തില്ലേ?
ആ, എടുത്തു. ഇപ്പോൾ പോകാലോ അല്ലേ?
പിൻ നമ്പർ എത്രയായിരുന്നു?
9947 47.
99. നിങ്ങൾ ഓട്ടം കിട്ടിയോണ്ട് ഭാഗ്യം, കാരണം ഇവിടുന്ന് എല്ലാം കാലടിച്ച് പോകേണ്ടി വരുമായിരുന്നു.
ആ
നിങ്ങൾ ഓട്ടം കിട്ടിയോണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ ചുമ്മാ തൃശ്ശൂർ പോയിട്ട് വരുമായിരുന്നു. പിന്നെ ഇവിടെ ചാലക്കുടിയിൽ നിന്ന് എനിക്ക് ഇവിടുന്ന് ഓട്ടം കിട്ടിയതാണ് ഈ ഹോട്ടലിൻ്റെ അടുത്ത്.
ആ,
നിങ്ങളുടെ ഹോട്ടലാണോ ലോഡ്ജാണോ? അത് അവിടെ നിന്ന് ആ എനിക്ക് മനസ്സിലായില്ല ശരിക്കും അഡ്രസ്സ്. ആ
എനിക്ക് എയർപോർട്ടിലേക്കായിരുന്നു പോകേണ്ടത്. ഇടയ്ക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, രണ്ടുപേരും ഒന്ന് കാണും.
അല്ല, ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് അത്താണി ഭാഗത്തേക്കല്ലേ?
അതെ, പക്ഷേ ഇടയ്ക്ക് ഒരു രണ്ടിടത്ത് പോകണമായിരുന്നു, സാധനം കളക്ട് ചെയ്യാനും ഇച്ചിരി പൈസ മേടിക്കാനും പോകണമായിരുന്നു.
പൈസ മേടിക്കണം. ആ കുഴപ്പമില്ല. അത് അല്ല, ഒരു കാര്യം ചെയ്യാം. ഇപ്പോൾ അത്താണിക്കാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് അതിൻ്റെ ഫെയർ ഓക്കെ, പിന്നെ ബാക്കി നിങ്ങൾ ഞാൻ അവിടുന്ന് നിങ്ങളെ എയർപോർട്ടിലേക്ക് യൂബറിൽ എത്രയാണോ ഫെയർ ആണെങ്കിൽ ആ ഫെയറിന് കൊണ്ടുപോകാം. നിങ്ങളെ യൂബർ ബുക്ക് ചെയ്യണമെന്നില്ല, കാരണം യൂബർ ബുക്ക് ചെയ്യുമ്പോൾ അടുത്ത ഏതെങ്കിലും വേറെ ഡ്രൈവർക്കായിരിക്കും ഓട്ടം പോവുക.
ഓക്കെ ഓക്കെ
ആ പേഴ്സണലായിട്ട് നിങ്ങളെ കൊണ്ട് വിട്ടാൽ കുഴപ്പമില്ല.
ഓക്കെ, അത്യാവശ്യമായിരുന്നു, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല കുഴപ്പമില്ല. എവിടെ എന്തൊക്കെയാണ് എവിടെയാണ് പോകേണ്ടത്?
ഒരാളെ കാണണമായിരുന്നു, ഒരു ഇത് മേടിക്കണമായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ടൊരു പൈസയും കൂടി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡയറക്റ്റ് എയർപോർട്ടിലേക്ക്.
ഓ ഓ ശരി, കുഴപ്പമില്ല. ഇത് ഈ എയർപോർട്ട് ഇന്റർനാഷണൽ ആണോ പോകുന്നത്?
ആ അതെ, ഉഗാണ്ടയ്ക്കായിരുന്നു പോകുന്നത്.
എവിടത്തേക്കാണ് അപ്പോൾ പോകാം? ഓക്കെ ശരി. എന്താ അവിടെ ജോലിയാണോ അല്ലെങ്കിൽ?
ബേസിക്കലി ഞാനൊരു ആർട്ടിസ്റ്റാണ്.
ഓ അത് ശരി.
അതെ, പാട്ടൊക്കെ പാടും. അപ്പോൾ ഒരു പ്രോഗ്രാമിന് വേണ്ടിയായിരുന്നു.
ആ ഓക്കെ, നല്ലതായിരുന്നു. എന്താ പാട്ടെന്ന് പറഞ്ഞാൽ എന്താ എങ്ങനെ?
കാണിക്കാം, ഓക്കെ, വെയിറ്റ് ചെയ്യണേ.
ഓക്കെ ഓക്കെ, ആ ശരി.
സെക്കൻഡ്.
ആഹാ.
ഇതാണ് ഞാൻ പാടിയ ഒരു പാട്ട്.
ഓ അത് ശരി. ഓ ഭയങ്കര, ഞാനും പണ്ടൊക്കെ പാട്ടൊക്കെ പാടുമായിരുന്നു. ഞാൻ പണ്ട് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ നമ്മളെ സബ് ജില്ലാ തലത്തിലൊക്കെ പണ്ട് ഇൻഡിവിജ്വൽ ചാമ്പ്യൻ ആയിരുന്നു പണ്ട്.
ഓക്കെ.
ഭയങ്കര കാര്യമാണ്. നിങ്ങൾ വേറെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ, ഞാൻ ജസ്റ്റ് പാട്ടൊക്കെ ഒന്ന് രണ്ട് കുറച്ച് പാട്ടുകളൊക്കെ ആൾക്കാർക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യാറുണ്ട്.
പാട്ട് മാത്രം. ശരി, മാത്രം.
പണ്ടൊന്നും അങ്ങനെ ചെയ്യില്ലായിരുന്നു.
അത് കാരണം നിങ്ങളത് കണ്ടന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രിവിലേജ് കിട്ടും. നിങ്ങൾക്ക് ലേഡീസിൻ്റെ ഒരു ജെൻഡർ വൈസിൽ നിങ്ങൾക്ക് നല്ല റീച്ചും കിട്ടും, നല്ല വ്യൂസും കിട്ടും, വരുമാനം കിട്ടും. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾക്ക്. കാരണം എൻ്റെ ഒത്തിരി പേര് അറിയുന്നവരുണ്ട്, അവർ കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ലൊരു കാര്യമാണ്.
ആദ്യമൊന്നും ചെയ്യത്തില്ലായിരുന്നു, പിന്നെ എല്ലാവരും പാട്ട് കൊള്ളാന്നൊക്കെ പറയുന്നുണ്ട്, ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നു.
ആ ചെയ്യുന്നുണ്ട്. ഓക്കെ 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 ശരി. ഓക്കെ, കുഴപ്പമില്ല. സിഗ്നൽ നിൽക്കല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഞാൻ ഒരു പാട്ട് കേൾപ്പിച്ചു തരാം. അത് പഴയ പാട്ടിൻ്റെ ആളാണ് ഞാൻ. അത് ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുൻപിലിതളാർന്നു നീ പിരിയാനൊരുങ്ങി നിൽക്കയോ, പിരിയാനൊരുങ്ങി നിൽക്കയോ. ഭയങ്കര ഈ ബേസിലും ടോപ്പിലും പാടാൻ പറ്റുന്നില്ല. സിഗ്നൽ ഓണല്ലോ, സിഗ്നൽ ഓണായി. ബേസിലും ടോപ്പിലും എനിക്ക് പാടാൻ പറ്റുന്നില്ല. നമ്മൾ ഈ റെഗുലറായിട്ടുള്ള പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതാണ്. നിങ്ങളെന്തായാലും നിങ്ങളുടെ സംഭവം കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. നല്ല ടാലൻറ്റഡ് ആണ്, നിങ്ങളെന്തായാലും കണ്ടിന്യൂ ചെയ്യണം.
ആ, ഇടയ്ക്ക് ഇറങ്ങുന്നോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ അവിടെയല്ലേ പറഞ്ഞത് നിങ്ങൾ?
ആ, വളരെ.
ഓക്കെ ഓക്കെ, ഞാൻ അവിടെ.
ഒരു ചേച്ചി വരും, അപ്പോൾ അതൊന്ന് മേടിച്ച് കളക്ട് ചെയ്ത്.
ആ, അവരാണല്ലേ അവിടെ നിൽക്കുന്നവർ.
ആ ചേച്ചിയാണ്.
ഓക്കെ ഓക്കെ. അവർ വരുന്നുണ്ടോ? ഇല്ല സാധനം വാങ്ങാൻ മാത്രമാണോ?
ഇല്ല ഇല്ല, വരുന്നില്ല. ഇപ്പം മേടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരും, അത്ര.
Okay okay.
ശരി ചേച്ചി, thank you.
Okay. ഇനി എങ്ങോട്ടേക്കാണ് അടുത്തത്?
ഇനി അവിടെ ഒരാളെയും കൂടി ഒന്ന് കാണാൻ കുറച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇച്ചിരി പൈസ മേടിക്കാനുണ്ടായിരുന്നു. അതും കൂടി മേടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് അങ്ങ് പോകാം എയർപോർട്ടോട്ട്.
പോവാം. അത് അടുത്ത എവിടെയാണ്? കുറേ പോകാനുണ്ടോ?
കുറച്ച് കുറച്ച് പോകാൻ. ആ, ഇത്
ഇവിടെ എന്താ എവിടത്തേക്കാ പോകുന്നത്? എവിടത്തേക്കാ പോകുന്നത്?
ഏട്ടാ പ്രോഗ്രാമുണ്ട്, പ്രോഗ്രാമിന് പോകണം, എയർപോർട്ടിൽ പോകണം.
എവിടത്തേക്ക്? എന്തിനാ എയർപോർട്ടിൽ പോകുന്നത്? നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
പ്രോഗ്രാമുണ്ട്
നിനക്ക് ഇങ്ങോട്ട് വന്നാൽ നീ വന്നിട്ട് അറിയിച്ചില്ല, നീ പറഞ്ഞിട്ട് പറഞ്ഞില്ല. എന്താ സംഭവം? എന്താ?
ഏട്ടാ, എനിക്ക് പ്രോഗ്രാമിന് പോകണം. നിങ്ങളിങ്ങനെ തുടങ്ങല്ലേ ഭാസ്കരേട്ടാ, നിങ്ങൾ എന്തീ കാണിക്കുന്നത്?
എവിടത്തേക്ക് പ്രോഗ്രാം? നീ എവിടത്തേക്കും പോണ്ട, നീ എവിടത്തേക്കും പോണ്ട, നീ ഇറങ്ങ്.
എനിക്കിന്ന് പ്രോഗ്രാം ഉള്ളതാണ്, പോണം.
എന്ത് പ്രോഗ്രാം അടി, നീ ഇറങ്ങടി അവിടെ നിന്ന്. നീ സീറ്റ് ബെൽറ്റ് നീ ഏതാടാ?
എനിക്ക് എന്താണ് കാണിക്കുന്നത്? എന്താണ് ഭാസ്കരേട്ടാ ഇത്? ഞാൻ വിളിച്ചതാണ്.
ഇവനേതാ? ഇവനെ നിന്റെ കാമുകമല്ലാണോ നീ? ഇത് ആരുടെ? നീ ഇവനാരാ?
ഇത് ഊബറാണ് ഏട്ടാ, ഞാൻ കാശ് കൊടുത്ത് വിളിച്ചതാണ്.
ഏത് യൂബർ? എവിടത്തേക്കാടാ നീ? എവിടത്തേക്കാടാ? നീ എവിടുന്നാടാ ശരിക്കും? നീ എവിടുന്നാ?
നിങ്ങൾ എന്തീ പറയുന്നത് ഭാസ്കരേട്ടാ? എന്താ, എനിക്ക് പോകണം, പ്രോഗ്രാം ഉള്ളതാണ്, എന്റെ ഫ്ലൈറ്റ് പോവും.
എവിടത്തെ നിനക്ക് എവിടത്തേക്കാ? നിനക്ക് എവിടത്തെ നീ കയറി എന്റെ വണ്ടി പട്ടി നമുക്ക് പോയി ഒരുമിച്ച്.
ഞാൻ ഇതിലേ വരുവുള്ളൂ.
എന്താ ഇതൊക്കെ
ഭാസ്കരേട്ടൻ പറഞ്ഞു ഞാൻ ഡിവോഴ്സിന്റെ കാര്യം ചെയ്യാന്നും പറഞ്ഞു.
എന്റെ ദിവസം എനിക്ക് നിന്നോട് ജീവിക്കണം, എനിക്ക് നിന്നോട് ജീവിക്കണം,
എനിക്ക് പ്രോഗ്രാമിന് പോയേ പറ്റുള്ളൂ ഏട്ടാ, പോയേ പറ്റുള്ളൂ.
എനിക്ക് നിന്നോട് ജീവിക്കണം. നീ വാ. ഇതൊക്കെ ലഗേജ് ആരുടെ ആടാ? ലഗേജ് ആരുടെ?
ലഗേജ് എന്റെയാണ്.
എവിടത്തേക്കാ പോണത്? എനിക്ക് നിന്റെ വണ്ടി കയറിക്കോ, ഇത് അവൻ കൊണ്ട് പോയിക്കോളൂ.
എനിക്ക് എയർപോർട്ടിൽ പോകണം. ഞാനിത് ബുക്ക് ചെയ്ത് പോയി, ഞാനിതിൽ വന്നോളാം. പൈസ കൊടുത്തു
എത്ര പൈസ കൊടുത്തു? നിക്ക് നിക്ക് നിക്ക്.
ഏട്ടാ, താമസിപ്പിക്കരുത്, ഫ്ലൈറ്റ് പോവും.
എന്ത് ഫ്ലൈറ്റ് പോകുന്നു?
പ്രോഗ്രാം ഉള്ളതാണ്.
നീ എന്നെ ഫോളോ ചെയ്യണം കേട്ടോ. നീ എൻ്റെ ബാക്കിൽ വന്നാൽ മതി. നീ എൻ്റെ ബാക്കിൽ വന്നാൽ മതി. ഞാൻ അവിടെ ഉണ്ടാവും. നീ എൻ്റെ ബാക്കിൽ വന്നോ.
കഷ്ടം.
നിങ്ങൾ കാറിൽ വരില്ലേ? ആ, കാറിൽ ഫോളോ ചെയ്യണം കേട്ടാ. ആ ശരി.
ഇപ്പം എന്താ ചെയ്യാ? അപ്പോൾ എങ്ങോട്ടേക്കാ പോണ്ടപ്പോ?
ആ പൈസ എന്തായാലും അത്യാവശ്യമായിട്ട് മേടിക്കണം. അതൊന്ന് മേടിച്ച് കഴിഞ്ഞിട്ട് നേരെ എയർപോർട്ടിലേക്ക്.
ഇല്ല, ഇയാളിപ്പോൾ ഇവിടെ അടുത്ത ഇവിടെ റോഡിലോ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ
എനിക്ക് വലത്തോട്ടായിരുന്നു പോകണ്ടത്. എങ്ങനെയെങ്കിലും വേഗം അങ്ങ് ആ പൈസ മേടിച്ചിട്ട് അങ്ങ് ചെല്ലണമായിരുന്നു. ഇതിൽ കണ്ണിന് മുന്നിൽ പെടുകയും ചെയ്തു, ഓർത്തുമില്ല. ഇത് ചെയ്യാനാ പറ്റും അവസ്ഥ.
ഇതിപ്പോൾ അയാൾ റോഡിൽ പോയില്ല, ഇനി എന്തെങ്കിലും പ്രശ്നമാക്കോ? നമ്മളിങ്ങോട്ടേക്ക് പോയി അയാളെ ഫോളോ ചെയ്യണമെന്നല്ല പറഞ്ഞത്. നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നമാക്കോ?
അറിയില്ല എന്ത് ചെയ്യണ്ട. ഇപ്പം എന്താണ് പൈസ മേടിച്ചേ പറ്റുള്ളൂ, എന്നിട്ട് വേണം പോവാന്.
ഇതിപ്പോൾ
കറക്റ്റ് ഈ സമയത്ത് ഇവിടെ തന്നെ വരികയും ചെയ്തു. എന്ത് ചെയ്യാനാ?
ഇതല്ലേ കേട്ടോ, ഇവിടെയല്ലേ പറഞ്ഞത്?
ആ അതെ അതെ, ആള്
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായി.
എല്ലാം ഓക്കെ അല്ലേ?
അത് കുഴപ്പമില്ല, പെട്ടെന്ന് ചെല്ലണം. അതുകൊണ്ട് ശരി എന്നെങ്കിൽ വണ്ടി.
ഇപ്പോൾ ഇനി നേരെ അടിച്ചു വിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോയാൽ പോരെ?
ആ പോവാം പോവാം.
അയാളെ നോക്കണ്ടല്ലോ.
ആ അതെ, വേണ്ട വേണ്ട, വേഗം.
ഈ ഏതാ എളുപ്പമല്ല, അയാൾ പോകുന്ന നേരെ ആയിരിക്കും. അപ്പം നമുക്ക് ഇതിൽ കൂടെ പോയാൽ പോരെ?
ആ അതുവഴി പോയാൽ മതി.
ശരിക്കും ഇത് എന്താ സംഭവം? ഇയാളിപ്പം
ഓൾറെഡി എന്നോട് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു. ഞാൻ അതെല്ലാം കൊടുക്കാനും റെഡിയായിരുന്നു. സ്നേഹിച്ചൊക്കെ കല്യാണം കഴിച്ചാണ്. പിന്നെ എപ്പോഴും പ്രശ്നമാണ്, ജോലിക്കൊന്നും പോവില്ല, ഞാൻ തന്നെ എല്ലാത്തിനും പോയി ചെയ്യണം. എന്ത് ചെയ്യാനാ ഓരോ അവസ്ഥകൾ.
ഇപ്പൊ അയാളിപ്പോ അവിടെ ഉണ്ടാവും? ഇപ്പൊ എയർപോർട്ടിൽ എത്തിക്കാണോ? എത്തി നമുക്കതിന് മുന്നേ എത്തിയാ പോരെ? എങ്ങനെ പോയാ പോരെ?
എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിയാൽ മതിയായിരുന്നു. ഇനിയിപ്പം എന്ത് ചെയ്യാൻ?
അല്ല, അയാൾക്ക് ശരിക്കും അയാളെ വീട് ഇവിടെ തന്നെയാണോ? നാട് ഇവിടെ തന്നെയാണോ?
ആ ഇവിടുത്തെ
അയാൾ എന്തെങ്കിലും പാർട്ടിയിൽ വല്ലതും ഉണ്ടോ? ഏതെങ്കിലും പാർട്ടി ഹോൾഡ് എന്തെങ്കിലും ഉണ്ടോ? എറണാകുളത്ത് വല്ല ഹോൾഡ് ഉണ്ടോ? കൊച്ചിയിൽ അങ്ങോട്ടല്ലോ ഒന്നുമില്ല, പിന്നെ പ്രശ്നമില്ല.
അങ്ങനെ ഹോൾഡോ അങ്ങനെ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്രശ്നം
കാരണം എനിക്കൊന്നത് എനിക്ക് അയാളെൻ്റെ വണ്ടിയിൽ തൊട്ട് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എനിക്ക് എൻ്റെ വണ്ടിയിൽ തൊട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ അത്ര ഇതായിട്ട് നോക്കുന്ന വണ്ടിയാണ്. വേറെ ഒന്നുമല്ല, നിങ്ങളെ തമ്മിലുള്ള പ്രശ്നം അതൊക്കെ മനസ്സിലായി. വണ്ടി തൊട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എങ്ങാനും അയാൾ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല പറയണ്ടേ ഞാൻ പറയും കേട്ടോ. നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കല്ലേ. പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആളുടെ സ്വഭാവത്തിന് കിട്ടേണ്ടത് തന്നെയാണ്.
ചൂടാന്നേലും
ഒരു കുഴപ്പമില്ല, അവൻ രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെ.
ഇത് എൻ്റെ സ്ഥാനത്ത് വേറെ എനിക്കിപ്പം എന്താ പറയുക, വേറെ മല ഓട്ടോ വെച്ച് മട്ടാഞ്ചേരികളിലെ ഏതെങ്കിലും നല്ല മറ്റേ ക്രാക്കിലവന്മാർ വല്ലാണ് ഡ്രൈവർ എന്നുണ്ടെങ്കിൽ അവനിപ്പോൾ അവിടെ മറ്റേ റോട്ടിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടി വരും.
അവന്റെ കയ്യിലിരിപ്പിന് രണ്ടെണ്ണം കിട്ടിയേ മതിയാവുള്ളൂ. ചെയ്യാൻ
കുഴപ്പമില്ല, നമുക്ക് എന്നാലും പോവാം, പ്രശ്നമൊന്നുമില്ലല്ലോ.
ഞാൻ വണ്ടിയൊക്കെ കയറുമ്പോൾ ഓർത്തു വരണം, ഇങ്ങനെ എന്താ ഭയങ്കര പാവം പോലെ ഇങ്ങനെയൊന്നും പ്രതികരിക്കുമെന്ന് ഓർത്തതേ ഇല്ല.
എനിക്ക് അങ്ങനൊന്നുമില്ല. ഞാൻ നല്ല പക്കാ തലശ്ശേരിക്കാരനാണ്, കണ്ണൂരുകാരനാണ്, പാനൂരുകാരനാണ്. എനിക്കങ്ങനെ നമ്മളെ ഇത് നമ്മൾ ഹൈസ്കൂൾ UP school Kottam തൊട്ടം കാലം തൊട്ടേ നമ്മളെ അവിടെയുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം കണ്ട് വളർന്ന ആൾക്കാരാണ്. ഞാൻ രാഷ്ട്രീയത്തിലൊന്നും ഇല്ല താനും. പക്ഷെ എനിക്ക് എന്നാലും നമുക്ക് ഈ നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ തലയിൽ കയറുമ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കും. നിങ്ങളെ പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും അയാൾ വണ്ടിയിൽ കൈ വെച്ച് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിങ്ങളൊക്കെ വലിച്ചു എനിക്ക് തീരെ അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ്.
വരുണല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ ആകെ ഒരുമാതിരി പ്രശ്നത്തിലായി പോയേനെ. ഇപ്പൊ ഒരു സമാധാനമെങ്കിലും ഉണ്ട്. എന്തോ പറയാനാ.
നോക്കൊന്നും വേണ്ട. ഇത് ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അതായത് സെയിം റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് മാസങ്ങൾ മുന്നേ നടന്നൊരു ഇൻസിഡൻ്റ് ആണ്. അപ്പോൾ അത് ഞാനെടുത്ത വീഡിയോ യൂട്യൂബിലിട്ടായിരുന്നു, ഒറിജിനൽ വീഡിയോ, റിയൽ വീഡിയോ. അത് പിന്നെ അത്യാവശ്യം 80,000 മുകളിൽ ആൾക്കാരൊക്കെ കണ്ട് റീച്ചൊക്കെ കിട്ടി. പിന്നെ അത് പിന്നെ സൈബറിൽ ഒരു കംപ്ലയിൻറ്റ് കിട്ടിയതിനെ തുടർന്ന് അത് റിമൂവ് ചെയ്യേണ്ടി വന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് അവരുടെ പ്രൈവസി ഇല്ലേന്ന് പറഞ്ഞിട്ടാണ് റിമൂവ് ചെയ്യാൻ ആവശ്യപ്പെട്ട് ഞാൻ റിമൂവ് ചെയ്തു. എന്നാലും പരാതിക്കാരൻ്റെ മുമ്പിൽ ഹാജരായില്ല. അപ്പോൾ പിന്നെ അവരിപ്പോഴും എൻ്റെ പ്രൊഫൈൽ സ്റ്റാക്ക് ചെയ്യുന്നുണ്ടോ എനിക്കറിയാം. അപ്പോൾ അവർക്കൊന്നും കൂടെ ഒന്നൊരു ഉള്ളിലൊരു ചെറുതായിട്ടൊരു തീയൊന്ന് പുകഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതിട്ടത്. എനിവേ स्टिल वो जो वीडियोज़ है ना वो मेरे पास अभी भी बाकी है, मतलब ऐसा ही रखा है मैंने अपने हार्ड डिस्क पे, तो don't worry, मेरे पास सब कुछ है यार। उस दिन की मतलब पूरा वीडियोज़ जो कुछ तुम लोग बात किया था और झगड़ा किया था उन्हीं का पूरा जो पूरा का पूरा वीडियोज़ मेरे पास अभी भी है, ठीक है। അപ്പോൾ എൻ്റെ കയ്യിൽ പൂരാ വീഡിയോ അന്നത്തെ ഉണ്ട്, പേടിക്കണ്ട, സേഫ് ആയിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലോ. അപ്പോൾ ഇതേപോലത്തെ റിയൽ ലൈഫ് ഈ ഒരു ക്യാബ് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്, അതായത് എന്താ റിയൽ ലൈഫ് എന്തെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരായിട്ടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുമ്പോൾ ആൾക്കാർക്കൊരു ഉള്ളിലേക്ക് ഒരു പൊട്ടും. പ്രബുദ്ധർക്ക് ചിലപ്പോൾ ഇത് നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇതെല്ലാം മോശമാണ്, നീ നിന്നൊന്നും പ്രൊഫഷണൽ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ വാണങ്ങൾ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കും. I don't give a shit bro, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഉണ്ടായ മോശമായിട്ടുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ ആണ് ഞാൻ ഡയറക്റ്റ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാനായിട്ടൊന്നും അങ്ങോട്ട് പോയിട്ട് വാങ്ങിച്ചൊന്നുമല്ല, എല്ലാം ഇങ്ങോട്ട് വന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിങ്ങൾ കിടന്ന് കുരച്ചിട്ട് കാര്യമില്ല, കാണുന്ന ആൾക്കാർ കണ്ടാൽ മതി, അല്ലാത്തവരിങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. I don't care.